നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. കഴിഞ്ഞ ഒക്ടോബറിൽ ഇസ്രായേൽ പാലസ്തീനെ ആക്രമിക്കുമ്പോൾ ലോകമാധ്യമങ്ങളും പ്രത്യേകിച്ച് കർമ്മ പോലെയുള്ള, മറുനാടൻ പോലെയുള്ള കേരളത്തിലെ സംഗീ ചാനലുകളും പറഞ്ഞ ഒരു കാര്യമുണ്ട്. ദാ മണിക്കൂറുകൾക്കകം പാലസ്തീനെ ചാരമാക്കിക്കൊണ്ട് ഇസ്രായേൽ സൈന്യം തിരിച്ചു വരുമെന്ന്. ഒന്നും സംഭവിച്ചില്ല. വർഷം ഒന്നൂറെടുക്കുന്നു, ഇസ്രായേൽ മുട്ടിട്ടിടിക്കുന്നു എന്നാണ് കിട്ടുന്ന റിപ്പോർട്ടുകളും ലോകമാധ്യമങ്ങളുടെ റിപ്പോർട്ടും. ഇന്നലെ ഹീബ്രുവിൽ പുറത്തു വന്ന ചില പത്രങ്ങൾ സൂചിപ്പിക്കുന്നത് ഇസ്രായേലി പട്ടാളം പാലസ്തീനെതിരെ പേടിച്ച് യുദ്ധം ചെയ്യുന്നില്ല എന്നാണ്. 20,000-ൽ പരം ഇസ്രായേലി പട്ടാളക്കാരെ ഇസ്രായേൽ തന്നെ തടവിലാക്കിയിട്ടുണ്ടത്രേ. കാരണം പാലസ്തീനെതിരെ യുദ്ധം ചെയ്യുവാൻ മടിക്കുന്നത് കൊണ്ട്, അങ്ങനെയാണല്ലോ റൂള്, പട്ടാളക്കാരൊക്കെ അങ്ങനെയാണല്ലോ, മടിക്കുന്നത് കൊണ്ട് 20,000-ത്തിലധികം ഇസ്രായേലി റിസർവ് പട്ടാളക്കാരെ ഇസ്രായേൽ തന്നെ തടങ്കിലാക്കിയിരിക്കുന്നു. അപ്പോൾ അവരുടെ അമ്മമാരോട് ഇസ്രായേലി സൈനിക മേധാവികൾ പറയുകയാണ്, ദയവായി മക്കളെ ഒന്ന് ഉപദേശിക്കുകയോ പാലസ്തീനെതിരെ യുദ്ധം ചെയ്യുവാൻ അവരെ നിയോഗിക്കുമെന്ന്. പാലസ്തീൻ ഇതിനെ കാണുന്നത് ഏറ്റവും ഉചിതമായ സമയമാണ്. തങ്ങളുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം പിടിച്ചെടുക്കുവാൻ പറ്റിയ ഏറ്റവും ഉചിതമായ സമയമായിട്ടാണ് പാലസ്തീൻ ഈ സമയത്തെ കാണുന്നത്. കാരണം ഇത്രത്തോളം ഒരു സപ്പോർട്ട്, ഇറാൻ്റെ ഭാഗത്തുള്ള സപ്പോർട്ട്, ഖത്തറിൻ്റെ ഭാഗത്തുള്ള സപ്പോർട്ട്, ഹൂത്തികളുടെ സപ്പോർട്ട്, അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെ സപ്പോർട്ട്, ഇപ്പോൾ ഇന്നലെ മുതൽ ഇറാഖിലെ ചില മിലിഷ്യ ഗ്രൂപ്പുകളിൽ നിന്നുള്ള സപ്പോർട്ട്, ഇതൊക്കെ സംയോജിപ്പിച്ച് ഒന്നിച്ച് കിട്ടുന്ന ആദ്യത്തെ അവസരമാണ് ഫലസ്തീനിത്. അതുകൊണ്ട് തന്നെ അവർ ഈ സമയം പരമാവധി പ്രയോജനപ്പെടുത്തി തങ്ങളുടെ രാഷ്ട്രത്തിന് അർഹമായ സ്വാതന്ത്ര്യം തിരിച്ചു പിടിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷയും വിലയിരുത്തലും പ്രാർത്ഥനയും. മറ്റൊന്നു കൂടിയുണ്ട്, ഇസ്രായേലിനെ സംബന്ധിച്ചത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വന്ന ജൂതന്മാരാണ് ഇസ്രായേലി രാജ്യത്തിൽ സിറ്റിസനായിട്ടുള്ളത്, പൗരത്വമാരായിട്ടുള്ളത്. മിക്കപ്പോഴും യൂറോപ്പിലും ഇംഗ്ലണ്ടിൽ നിന്നും ഒക്കെ വന്നിട്ടുള്ള, ജർമ്മനിയിൽ നിന്നും വന്നിട്ടുള്ള ആ രാജ്യങ്ങളിൽ സമാധാനപൂർവ്വമായി കഴിഞ്ഞിരുന്ന ജൂതന്മാരെയാണ് ഇസ്രായേൽ പാലസ്തീനിലേക്ക് കൊണ്ടുവന്ന് പാലസ്തീനികളുടെ പറമ്പും വീടുമൊക്കെ ഒഴിപ്പിച്ച് അവരെ അവിടുന്ന് സ്ഥാനഭ്രഷ്ടനാക്കി അവിടെ ഇവരെ പ്രതിഷ്ഠിച്ചത്. അതുകൊണ്ട് തന്നെ തങ്ങൾ ജീവിച്ചിരുന്ന സമാധാനപൂർണ്ണമായ രാജ്യങ്ങളിൽ നിന്ന് അശാന്തമായ ഇസ്രായേലിലേക്ക് എത്തപ്പെട്ടത് യൂറോപ്പിൽ നിന്ന് വന്ന ജൂതന്മാരെ സംബന്ധിച്ച് വളരെ നിരാശാജനകമാണ്. കാരണം അവരവിടെ ജീവിച്ചിരുന്ന വളരെ യൂറോപ്പിലൊരു സാമൂഹ്യ സ്ഥിതി നമുക്കറിയാം, വളരെ സമാധാനപരമായിരുന്നു. അവിടെ നിന്ന് അശാന്തമായ ഇസ്രായേലിലേക്ക് എത്തിയത് അവരെ സംബന്ധിച്ച് വളരെ നിരാശാജനകമാണ്. യുദ്ധം കടന്നു പോകുമ്പോൾ ഒരു വർഷം തികയുമ്പോൾ ഏകപക്ഷീയമല്ല യുദ്ധമെന്നാണ് വിലയിരുത്തൽ. കാരണം നേരത്തെയുള്ള സമയങ്ങളിലൊക്കെ അയൺ ഡോമുകളെ അതിജീവിച്ച് ഇസ്രായേലിൽ ഒന്നോ രണ്ടോ മിസൈലുകൾ വന്നു പതിച്ചാൽ തന്നെ അത് വലിയ അത്ഭുതമായിരുന്നു. ഇപ്പോൾ അയൺ ഡോമുകളൊക്കെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഇസ്രായേലിൻ്റെ മർമ്മത്ത് തന്നെ അടിക്കുകയാണ് പാലസ്തീനും ഇറാനും ഹിസ്ബുള്ളയും ഹൂത്തികളുമൊക്കെ. യുദ്ധം ഇങ്ങനെ കൊടുമ്പിരി കൊള്ളുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം യുദ്ധരഹിതമായ ഒരു സമൂഹത്തിന് വേണ്ടി, ഒരു ലോകക്രമത്തിന് വേണ്ടി. പക്ഷേ പാലസ്തീനിൻ്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾ അവസാനിക്കുന്നില്ല എന്ന് തന്നെ വിലയിരുത്താം. കാരണം സ്വർഗത്തേക്കാൾ വലുതാണ് സ്വാതന്ത്ര്യം എന്ന് വിശ്വസിക്കുന്ന, പാരതന്ത്ര്യം ഒട്ടും ആഗ്രഹിക്കാത്ത ഒരു ജനതയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളെ വലിയ വില കൊടുത്ത് സ്വാതന്ത്ര്യം നേടിയ രാജ്യത്ത് ജീവിക്കുന്ന, ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു പൗരൻ എന്ന രീതിയിൽ നമുക്ക് അനുകൂലിക്കാതിരിക്കാൻ തരമില്ല എന്ന് തന്നെ വിലയിരുത്താം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.